ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു puff sleeve എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സാധാരണ നമ്മൾ സ്ലീവിന് കട്ട് ചെയ്യാനായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഫോൾഡ് ചെയ്ത് എടുത്തേക്കാണ്. ഞാനിപ്പോൾ ഫോൾഡ് ചെയ്ത് ഞാനിപ്പോൾ താഴെ മടക്കി ചെറുതായിട്ടൊന്ന് തയ്ച്ച് കൊടുക്കണുള്ളൂ. കാരണം ഇതിൻ്റെ അടിയിലൊരു കസവുള്ളതുകൊണ്ട് തന്നെ ഞാൻ ചെറുതായി ഒന്ന് മടക്കി തയ്ക്കണുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ താഴെ മടക്കി തയ്ക്കാൻ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷമാണ് കട്ട് ചെയ്ത് തന്നെ എടുക്കുന്നത്. അതുപോലെ നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് സ്ലീവിൻ്റെ ലെങ്ത്തും അതുപോലെ തന്നെ നമുക്ക് ആം ഹോളിൻ്റെ അവിടെ നമ്മൾ തയ്ച്ച് പിടിപ്പിക്കുമ്പോൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പോട് കൂട്ടി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സ്ലീവ് ലെങ്ത്ത് പതിനൊന്ന് ഇഞ്ചാണ് എടുത്തത്. അതിൻ്റെ ഒപ്പം ഒരു അര ഇഞ്ച് കൂട്ടി പതിനൊന്നര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ നമ്മൾ സ്ലീവിൻ്റെ റൗണ്ട് താഴെ അതുപോലെ തന്നെ നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ സാധാരണ നമ്മൾ സ്ലീവിൽ മാർക്ക് ചെയ്യുന്ന പോലെ തന്നെ മാർക്ക് ചെയ്തെടുത്തേക്കാണ്. അതുപോലെ സൈഡിൽ തയ്യൽ തുമ്പും എല്ലാം മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ പഫിന് വേണ്ടിയിട്ട് നമ്മൾ ലെങ്ത്തിൽ നിന്ന് ഒരു മൂന്നിഞ്ച് നമ്മൾ കൂടുതൽ മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. മൂന്നിഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് നമ്മളൊരു ഒന്നര ഇഞ്ച് നമ്മൾ നീളത്തിലും അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നതിനൊക്കെയാണ് പിന്നെ നമ്മൾ സ്ലീവിനെ നമ്മൾ മുന്നേ വരച്ചിട്ടുണ്ടായല്ലോ അവിടെ നിന്ന് നമ്മൾ ഷേപ്പ് ചെയ്ത് അവിടെ നിന്ന് മുകളിലേക്ക് വരച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മളിതാ ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്ത് വരച്ചെടുത്തേക്കാണ്. അപ്പം നമ്മൾ ഈ മാർക്ക് ചെയ്ത ഈ മുകൾ ഭാഗത്തു നിന്നാണ് നമ്മൾ ചെറിയ പ്ലീറ്റുകൾ കൊടുത്തിട്ട് പഫ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഇത് ഇതിൽ കൂടെ തന്നെ നമ്മൾ വരച്ചതിൽ കൂടെ തന്നെ കട്ട് ചെയ്ത് എടുക്കാം. നമ്മളിത് വരച്ച് കഴിയുമ്പോൾ കൂടെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഇവിടെ ഈ ആ തയ്യൽ തുമ്പ് സൈഡിൽ വരുന്ന ഭാഗം അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ പിന്നെ നമ്മൾ പഫ് ഇടണം. നമ്മൾ നേരെ ഒരു വരച്ചിട്ടുണ്ടായല്ലോ ആ ലൈൻ, അവിടെ നമ്മളൊന്ന് ചെറിയൊരു കട്ടിങ്ങായിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പം നമുക്ക് എവിടെ തൊട്ടാണ് നമ്മൾ പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കേണ്ടതെന്നുള്ളത് നമുക്ക് കറക്റ്റ് കിട്ടും. അപ്പം ഞാൻ ഇതുപോലെ എല്ലാവിടെയും ഞാൻ ഓരോ ചെറിയ കട്ടിങ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിർത്തിയിടുമ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിവിടെ സൈഡിൽ നമ്മൾ തയ്യൽ തുമ്പ് വരുന്നിടത്തും അതുപോലെ എല്ലാവിടെയും ഞാൻ ഓരോ ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്തത് നമുക്ക് സ്റ്റിച്ചിങ് നമുക്ക് ചെയ്യാം. താഴെ ഞാൻ തയ്യൽ തുമ്പ് അങ്ങനെ കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് മടക്കി തയ്ക്കണുള്ളൂ. ഒരിഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫോൾഡ് ചെയ്ത് തന്നെ അടിച്ചു കൊടുക്കുക. ഞാൻ ആദ്യം ഇതിൻ്റെ അരിക്ക് വശം ചെറുതായി ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ ചെറിയ പ്ലീറ്റുകളിനി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിവിടെ കണ്ട ഈ അറ്റവും ആ അറ്റം കണ്ട നമ്മൾ കട്ട് ചെയ്തേക്കുന്ന ആ അറ്റത്തുനിന്ന് നമ്മൾ തുടങ്ങിയിട്ട് പിന്നെ പ്ലീറ്റ് ഇട്ട് നമ്മൾ ഇപ്പുറത്ത് ഈ അറ്റം വരെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ അത് വെച്ച് കൊടുത്ത് ഇതുപോലെ ചെറിയ പ്ലീറ്റുകൾ നമ്മളെടുത്ത് അതിൻ്റെ മേലെ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ആ നമ്മൾ അപ്പുറത്ത് കട്ട് ചെയ്ത് അവിടം വരെ നമ്മൾ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇത് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റുകളായിട്ട് തന്നെ നമുക്കവിടെ കറക്റ്റ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് കറക്റ്റ് ആ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് നമുക്ക് അത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഇതിൽ ലൈനിങ് ഇല്ലാത്ത സ്ലീവിലാണ് ചെയ്യുന്നത്. നമ്മൾ ലൈനിങ് ഉള്ള സ്ലീവിലാണ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈനിങ്ങും അതുപോലെ തന്നെ നല്ല തുണിയും വെച്ചിട്ട് ഇതുപോലെ സെയിം നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് ജോയിൻ ചെയ്തെടുക്കുക. ലൈനിങ്ങുമേ നല്ല തുണിയായിട്ട് ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതുപോലെ ചെറിയ കട്ടിങ് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ചെറിയ പ്ലീറ്റുകളിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്ത് അങ്ങനെയാണ് നമ്മൾ ലൈനിങ് ഉള്ളതെന്ന് ചെയ്യുന്നത്. ഞാനിപ്പോൾ കാണിക്കുന്നത് ലൈനിങ് ഇല്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരിട്ട് നല്ല തുണിയിൽ ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പം നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്ലീറ്റൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ കറക്റ്റ് നമ്മുടെ ആം ഹോളിൻ്റെ സൈസ് നമുക്ക് അതിൽ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. എൻ്റെ എട്ട് ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. അപ്പം എനിക്ക് കറക്റ്റ് കണ്ട എട്ട് ഇഞ്ച് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരിട്ട് നമ്മുടെ തുണിയുടെ ആം ഹോളിൻ്റെ അവിടെ നമുക്ക് ഇതിൻ്റെ സെൻറ്റർ കണ്ട് സാധാരണ നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്ത് പിടിപ്പിക്കുന്ന പോലെ തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പഫ് സ്ലീവ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ലീവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.